അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. വത്തക്കൻ്റെ തോട് വെച്ചിട്ട് നമുക്കൊരു സൂപ്പർ Halwa തയ്യാറാക്കിയാലോ. വത്തക്കൻ്റെ തോട് മാത്രമല്ല കേട്ടോ, മത്തൻ്റെ കുരുവും കൂടെ ചേർത്തിട്ടാണേ. കണ്ടു നോക്കി നോക്കൂ. സാധാരണ വത്തക്ക തിന്നു കഴിഞ്ഞാൽ തോട് കളയുന്നതാണല്ലോ അല്ലേ പതിവ്. എന്നാൽ കളയല്ല കേട്ടോ. വീട്ടിൽ വിരുന്നാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സെർവ് ചെയ്യാൻ പറ്റിയ സൂപ്പറായിട്ടുള്ള ഒരു Halwa എന്ന് പറയാം, പുഡിംഗ് എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇതിൻ്റെ രുചി ഉണ്ടല്ലോ വേറെ ലെവലാണ്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെന്തായാലും നിങ്ങൾക്കൊരു ന്യൂ റെസിപ്പി തന്നെ ആയിരിക്കും. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം പറയണേ. അപ്പോൾ വീട്ടിൽ വത്തക്കൊക്കെ വാങ്ങുന്ന സമയത്ത് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പം വത്തക്ക വാങ്ങിയിട്ടില്ലെങ്കിലും വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴേ അന്ന് എന്തായാലും ഒരു ഫ്രൂട്ട്സൊക്കെ വെച്ചെടുക്കണമല്ലോ. അപ്പം വത്തക്ക വാങ്ങുക. അപ്പോഴവർക്ക് വത്തക്കൻ്റെത് അത് തിന്നാനും പറ്റും, തോട് നമുക്കത് Halwa തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഞാനിവിടെ വത്തക്ക വാങ്ങിയ സമയത്താണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ വത്തക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് മുറിച്ചിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കാറ് പതിവാണ്. കാരണം കുട്ടികൾക്കും ഇക്കൊക്കെ അങ്ങനെ എളുപ്പമാണല്ലോ, അങ്ങനെ എപ്പോഴും ഇങ്ങനെ മുറിച്ച് വെച്ച് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെക്കുകയാണ് എളുപ്പമായി. അങ്ങനെ ആവുന്ന സമയത്ത് ഒരുപാട് തോടും കൂടെ നമുക്ക് കിട്ടും. മറ്റേത് ദിവസം ഇങ്ങനെ കുറച്ച് കുറച്ചല്ലേ നമ്മളിങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ വിരുന്നാരൊക്കെ വരുമ്പോൾ നമ്മൾ വലിയ ക്വാണ്ടിറ്റിക്കായിരിക്കും അത് കട്ട് ചെയ്യൽ. അപ്പോഴത്രയും തോട് കിട്ടും കേട്ടോ. അപ്പോൾ എത്ര പേര് വരുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് തയ്യാറാക്കുക. ഞാനിപ്പോഴും നമുക്ക് നാലാക്കും തിന്നാൻ കണക്കാക്കിയിട്ടുള്ള തോടാണ് ഇവിടെ എടുത്തത്. പക്ഷേ ആ തോടിൻ്റെ ആ പച്ച തൊലി ഉണ്ടല്ലോ, അത് ഒഴിവാക്കണം കേട്ടോ. അത് നമുക്ക് വേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഉള്ളിലുള്ള അതാണ്ട് ഒരു വെള്ള കളറായിട്ടുള്ള ആ ഒരു പാർട്ട് മാത്രം മതി. ആ ഒരു തൊലി വരുന്ന സമയത്ത് കയ്പ്പ് വരും. അപ്പോൾ ഈ ഒരു തൊലി എന്തായാലും ഒഴിവാക്കുക. വത്തക്ക നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് എന്താണെങ്കിലും അതിൽ കുറച്ച് ആ ഒരു വത്തക്കൻ്റെ ചുവപ്പ് ഭാഗം ഇങ്ങനെ പറ്റി പിടിച്ചുകൊണ്ടിരിക്കുമല്ലോ. ആ ഒരു ഭാഗം എന്തായാലും നമ്മൾ തിന്നില്ലല്ലോ. സാധാരണ അതൊക്കെ തിന്നാൻ കൊടുക്കലില്ലേ പശുവിനൊക്കെ അല്ലേ. അപ്പോൾ അത് പശുവിനൊന്നും കൊടുക്കണ്ട കേട്ടോ, നമുക്കത് ഹലുവാക്കിയിട്ട് തന്നെ തിന്നാം. പാവല്ലേ, പശുവിന് കൊടുക്കാൻ പോലും ഇത് നമ്മൾ വെക്കൂല എന്ന് പറഞ്ഞാൽ അതൊരു കഷ്ടം തന്നെയാണല്ലേ. അപ്പോഴാ ഒരു തൊലി നമുക്കതങ്ങനെ ഒഴിവാക്കട്ടോ. ഈ ഒരു തൊലിൻ്റെ ഭാഗം വേണ്ട, നമുക്ക് ആ ഒരു കട്ടിക്കുള്ള ഭാഗമാണ് വേണ്ടത്. അതിനി നമുക്ക് ചെറിയ രീതിക്കൊന്നിങ്ങനെ കട്ട് ചെയ്യട്ടോ. അതാണ്ട് ഞാൻ ഈ മുറിക്കുന്ന ഈ ഒരു അളവിൽ അങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ അതെന്തായാലും ഇത് നല്ല വേവിക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നീളത്തിൽ വേണം അതൊന്ന് അരിഞ്ഞെടുക്കാൻ. മുഴുവൻ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ചെയ്യുന്ന സമയത്ത് അത് നമുക്കിങ്ങനെ അടിയിൽ പിടിക്കൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഉരുളി ഉണ്ടാവും, ഉരുളിയിൽ ചെയ്താലും മതിയേ. അപ്പോൾ മുഴുവൻ അതിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഏലക്കാണ്. 4 ഏലക്ക ഒന്ന് ചതച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര വേണം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര എടുത്തോളൂ കേട്ടോ. ഞാനിവിടെ എൻ്റെ ഒരു മധുരത്തിനനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം അങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. എന്നിട്ട് ശരിക്കും ഇതൊന്ന് പിന്നെ വേവുന്ന രീതിക്ക് അത്ര ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഇതൊക്കെ ശരിക്കും ഒന്ന് വേവണം. വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ പൊടിയായിട്ട് തന്നെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലാതെ വേറെ തന്നെ ഇങ്ങനെ കലക്കിയിട്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ അത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വത്തക്കൻ്റെ ആ ഒരു തോടുണ്ടല്ലോ, അത് ശരിക്കും വേവണം കേട്ടോ. വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം മൈദപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കോൺഫ്ലവർ വേണമെങ്കിൽ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ അതൊന്ന് വറ്റി വന്നതിന് ശേഷം പാലൊഴിച്ചു കൊടുക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള മിൽക്കാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 1/4 കപ്പ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിവിടേക്ക് നെയ്യ് വേണം. 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അങ്ങനെ വിട്ടുപോയതാണ് കാണിക്കാൻ. ഇതിലേക്ക് എന്തായാലും 2 ടേബിൾ സ്പൂണ് വേണം. RKGൻ്റെ നെയ്യൊക്കെ ആണെങ്കിൽ നല്ല മണമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കിട്ടുന്ന അസീലിൻ്റെ നെയ്യാണ് എടുത്തത്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് അസീലിൻ്റെ നെയ്യ്. ഇനിയിപ്പോൾ ഇല്ലൊക്കെ ഡാൽഡ എടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും ശരിക്കൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്രീൻ ഫുഡ് കളറ് വേണം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മൊഞ്ചായി കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല. നമ്മൾ എത്രയോ ഹലുവൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കഴിക്കുന്നില്ല, അതിലൊക്കെ ഫുഡ് കളർ ചേർത്തിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. എന്നിട്ടിത് ശരിക്കും വീണ്ടും ഒന്നിങ്ങനെ വിരകിയെടുക്കണം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. വത്തക്കൻ്റെ തോടുകൊണ്ട് ഞാൻ പ്ലാനാക്കിയത് വേറൊരു കാര്യമായിരുന്നു. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ ഇതിലോട്ടേക്ക് അങ്ങനെ മാറി വന്നതാണ്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പഠിച്ചോനൊരു രക്ഷയില്ല. ഞാനിത് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചേ ചെയ്തില്ല. രുചി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന പ്ലാനാക്കിയതായിരുന്നേ. പക്ഷേ രുചി ഉണ്ടല്ലോ, ഔട്ട്സ്റ്റാൻഡിങ്, സൂപ്പർ ടേസ്റ്റ് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ്. അത് ഇത്ര രുചി എത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴതാണ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഞാൻ മനസ്സിൽ വിചാരിച്ച വേറൊരു റെസിപ്പി ഉണ്ടായിരുന്നു, അത് പിന്നെ എപ്പോഴെങ്കിലും വേറെ കേട്ടോ. ഉണ്ടാക്കാൻ വിചാരിച്ചൊന്നും മാറി മറിഞ്ഞ് വേറെ ഒന്നുമാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ടേക്ക് പംകിൻ്റെ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അങ്ങനെ ഇട്ടെടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതേപോലെ കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത മുന്തിരിയൊക്കെ ഇപ്പോൾ നാട്ടിൽ കിട്ടുമല്ലോ, അതും കൂടെ അങ്ങനെ ചേർത്തെടുത്താൽ നല്ല രസമാണ്. ഇനിയിപ്പോൾ കാഷ്നട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇട്ടെടുത്തോളൂ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതിലേക്ക് കാഷ്നട്ടിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഈ ഒരു കറുത്ത കിസ്മിസും അതുപോലെ നമ്മുടെ മത്തൻ്റെ കുരു വാങ്ങാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. അതും കൂടെ ചേർത്തെടുത്താൽ ഇത് കടിക്കുമ്പോൾ എന്ത് ടേസ്റ്റ് അറിയാം. അപ്പോൾ ശരിക്കും വിരകിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് മോൾഡാണോ ഉള്ളത്, ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫ്ലവറിൻ്റെതാണോ സ്ക്വയറാണോ റൗണ്ടാണോ ഒക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. എന്നിട്ട് അതിൽ വെച്ചിട്ടൊന്നിങ്ങനെ എന്താണ് ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും ഇങ്ങനെ അടർന്ന് വരും കേട്ടോ, കാരണം നമ്മൾ നെയ്യൊക്കെ ഇട്ടിട്ട് വിരകിയതല്ലേ. എന്നിട്ട് ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുക. ഒരു 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്താൽ മതി കേട്ടോ. തണുത്തിട്ട് കഴിക്കാൻ ഭയങ്കര രസമുണ്ടേ. പിന്നെ ഹലുവൻ്റെ പോലെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാനേ പറ്റുന്നുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ച് നമുക്ക് ഹലുവൻ്റെ പോലെ തന്നെ മുറിച്ചെടുക്കാൻ പറ്റുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണെന്നുള്ളത്. പക്ഷേ അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ മൈദപ്പൊടി ഇട്ടാൽ ചിലപ്പം നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നു. പക്ഷേ കൂടുതൽ മൈദപ്പൊടി ഇടുമ്പോൾ ഇത് കുറച്ച് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. ഇത് പക്ഷേ നമുക്ക് കറക്റ്റാണ് കേട്ടോ. കാരണം എന്താ പറയുക, അങ്ങനെ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോവും. ഒരു സ്പൂണിൽ നമ്മളിത് നിർത്തൂല കേട്ടോ. അപ്പം മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഇട്ടോളൂ. ഇത് മുഴുവനായിട്ട് കഴിക്കണമെന്ന് താല്പര്യമുള്ളൊരു മധുരം കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. അത് കട്ട് ചെയ്ത് കഴിക്കണമെന്നൊന്നുമില്ല, അത് സ്പൂൺ കൊണ്ട് തന്നെ കോരിയിട്ടൊക്കെ കഴിക്കാം. അപ്പം നമുക്കത് രുചിയാണല്ലോ ഇമ്പോർട്ടൻറ്റ്. രുചി മാത്രമല്ല കാണാനും ഭംഗി വേണമല്ലോ. കാണാനും സൂപ്പർ ലുക്കാണ്. വീട്ടിൽ വിരുന്നാരൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് പ്ലേറ്റിൽ ഇത് തട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സ് വെക്കുക. സ്ട്രോബെറിയോ റാസ്ബെറിയോ അല്ലെങ്കിൽ കുറച്ച് മുന്തിരിയോ എന്താണ് നിങ്ങളുടെ കൈമ കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ സൈഡിൽ വെക്കുക. എന്നിട്ട് സെർവ് ചെയ്യുക. സൂപ്പറാണ്. കാണാനും ലുക്കുള്ളതുകൊണ്ട് ആ ഫ്രൂട്ട്സും എല്ലാം കൂടെ വരുന്ന സമയത്ത് പൊളിയായിരിക്കും, ഒരു ഗ്രാൻഡ് ലുക്കായിരിക്കും. എന്തായാലും വീട്ടിൽ വിരുന്നാർ വരികയാണെങ്കിൽ എന്തായാലും ഇത് തയ്യാറാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ കത്തി കൊണ്ട് മുറിക്കാൻ മതി, സ്പൂൺ വെച്ചെടുത്താൽ മതി കേട്ടോ. കത്തി കൊണ്ട് മുറിക്കാൻ പറ്റുന്നില്ല. പക്ഷേ രുചി ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.